ടി20 ലോകകപ്പിൽ USAയെ 29 റൺസിന് പരാജയപ്പെടുത്തി ഇന്ത്യ തങ്ങളുടെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ മത്സരം തുടങ്ങുന്നതിന് മുന്നേ വരെ ഏവരും വിചാരിച്ചിരുന്നത് ഇന്ത്യക്ക് USA ഒരു കരുത്തരായ എതിരാളികളായിരിക്കില്ല എന്നാണ്. എന്നാൽ ടോസ് നേടിയ USA fielding തെരഞ്ഞെടുക്കുകയും പിന്നീടങ്ങോട്ട് ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാരെ എറിഞ്ഞിടുകയുമാണ് ചെയ്തത്. Indian captain Suryakumar Yadav മാത്രമാണ് ഇന്ത്യക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ഇന്ത്യ 161 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ USA ഒരു ഘട്ടത്തിൽ ജയം സ്വന്തമാക്കും എന്ന അവസ്ഥയിലേക്ക് എത്തി. എന്നാൽ USAയുടെ നിർണായക വിക്കറ്റുകൾ വീഴ്ത്തി മൊഹമ്മദ് സിറാജ് മത്സരം ഇന്ത്യക്ക് അനുകൂലമായി തിരിച്ചുപിടിച്ചു. പരിക്കേറ്റ ഹർഷിത് റാണയ്ക്ക് പകരക്കാരനായി ഏകദേശം 2 വർഷത്തിനു ശേഷം ആദ്യമായി ഇന്ത്യയുടെ T20 ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തിയ സിറാജ് ഇന്ത്യക്ക് വലിയൊരു ആശ്വാസമായി മാറി. അസുഖത്തെ തുടർന്ന് ജസ്പ്രീത് ബുംറയ്ക്ക് പ്ലേയിങ് 11-ൽ ഉൾപ്പെടാൻ സാധിച്ചില്ല. ഇത് ഏവരെയും സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എന്നാൽ സിറാജിന്റെ എൻട്രി ആ സമ്മർദ്ദമെല്ലാം ഇല്ലാതാക്കി. നിർണായക 3 വിക്കറ്റുകളാണ് സിറാജ് നേടിയത്. അതിൽ ആദ്യ 2 വിക്കറ്റുകൾ USAയുടെ ഓപ്പണർമാരുടേതാണ്. USAയുടെ മുൻനിര ബാറ്റർമാർ വീണപ്പോൾ മധ്യനിര ബാറ്റർ മത്സരം തിരിച്ചുപിടിക്കാനായി പരിശ്രമിച്ചു. ഈ ഘട്ടത്തിലാണ് ഇന്ത്യ പരാജയപ്പെടുമോ എന്ന ആശങ്ക ഉയർന്നത്. എന്നാൽ അവിടെയും സിറാജ് USAക്ക് ഒരു ചെക്ക് വെച്ചു. ഇതോടെ മത്സരം വീണ്ടും ഇന്ത്യയുടെ കൈകളിലെത്തി. ഇപ്പോഴിതാ മത്സരശേഷം സിറാജ് പറഞ്ഞ ചില കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. Indian captain Suryakumar Yadav തന്നെ വിളിക്കുകയും ബാഗ് പാക്ക് ചെയ്ത് വരാൻ പറയുകയും ചെയ്തു എന്ന് പറഞ്ഞ സിറാജ് താൻ 10 വർഷമായി ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു എന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് എനിക്കറിയാമെന്നും സിറാജ് പറഞ്ഞു. മാത്രവുമല്ല, മത്സരത്തിന്റെ അന്ന് രാവിലെയാണ് താൻ പ്ലേയിങ് 11-ൽ ഉണ്ട് എന്ന് അറിഞ്ഞത് എന്നും സിറാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാർ വളരെ പെട്ടെന്ന് തന്നെ പവലിയനിലേക്ക് എത്തിയതിനെക്കുറിച്ചും Suryakumar Yadav നടത്തിയ ഒറ്റയാൾ പോരാട്ടത്തെക്കുറിച്ചും സംസാരിക്കാനും സിറാജ് മറന്നില്ല. പവർ പ്ലേക്ക് ശേഷം ഇന്ത്യ 4 വിക്കറ്റ് നഷ്ടത്തിൽ 47 റൺസ് എന്ന നിലയിലായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇന്ത്യ 150 റൺസ് നേടുമോ എന്ന് പോലും സംശയിച്ചു. എന്നാൽ Suryakumar Yadav 49 പന്തിൽ നിന്ന് 84 റൺസ് നേടുകയും ഇന്ത്യ 9 വിക്കറ്റ് നഷ്ടത്തിൽ 161 എന്ന സ്കോർ നേടുകയും ചെയ്തു എന്ന് സിറാജ് പറഞ്ഞു. ബാറ്റിംഗ് തകർച്ചയ്ക്ക് ശേഷം ഇന്ത്യയുടെ ഡ്രസ്സിംഗ് റൂം ശാന്തമായതിന് കാരണം Suryakumar Yadav ക്രീസിലുള്ളതാണ്. കാരണം ഇന്ത്യൻ നായകൻ സൂര്യകുമാറിന് മുംബൈയുടെ ഗ്രൗണ്ട് അറിയാമായിരുന്നു എന്നും സിറാജ് പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ പ്രകടനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് ഏവരും അഭിപ്രായപ്പെടുന്നത്. താരതമ്യേന കുഞ്ഞൻ ടീമായ USAയോട് വിറച്ചെങ്കിൽ വമ്പന്മാരുമായുള്ള മത്സരങ്ങളിൽ എന്താകും ഇന്ത്യയുടെ അവസ്ഥ എന്നാണ് മിക്കവരും ചോദ്യമുയർത്തുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ പ്ലേയിങ് 11-ൽ മാറ്റം വരാനുള്ള സാധ്യത കൂടുതലാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.